Bharatiya Vidya Bhavans S Ramakrishnan Memorial Public School, Akamala 2026-27 അധ്യയന വർഷത്തേക്കുള്ള പ്രീ KG, LKG അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് wadakkanchery ഓഫീസുമായോ ബന്ധപ്പെടുക.
കനത്ത മഴയെ തുടർന്ന് മുള്ളൂർക്കര ഇരുനിലങ്കോട് ക്ഷേത്രത്തിലെ ഷഷ്ടി മഹോത്സവം മാറ്റിവെച്ചതോടെ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് ക്ഷേത്ര പരിസരത്തെ വഴിയോര കച്ചവടക്കാർ. ഉത്സവം ലക്ഷ്യമാക്കി വിവിധ കച്ചവട സ്ഥാപനങ്ങൾ ഒരുക്കിയ നൂറുകണക്കിന് വ്യാപാരികൾക്കാണ് മഴ കാരണം അപ്രതീക്ഷിത തിരിച്ചടി നേരിട്ടത്.
സൂചി കുത്താൻ പോലും ഇടമില്ലാതെ ആളുകൾ തിങ്ങി നിറയേണ്ട സ്ഥലത്ത് ഇപ്പോൾ വെള്ളവും ചെളിയും മാത്രമാണ്, ഒരു വ്യാപാരി നിരാശയോടെ പറയുന്നു. പൊരിയും മധുര പലഹാരങ്ങളും കളിപ്പാട്ടങ്ങളും വിൽക്കുന്നവർ ഉൾപ്പെടെ വിവിധ വ്യാപാരികളാണ് ആളുകൾ എത്താതായതോടെ പ്രതിസന്ധിയിലായത്. ഷഷ്ടി മഹോത്സവത്തിനായി നേരത്തെ തന്നെ തമ്പടിച്ച വ്യാപാരികൾ ആഘോഷം മാറ്റിവെച്ചെങ്കിലും അടുത്ത ഞായറാഴ്ച വരെ ഇവിടെ തുടരാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഒത്തിരി നല്ല ഇടങ്ങേറ് വന്നിട്ടുണ്ട്. അത് ഈ മഴ ആയതുകൊണ്ട് ആളില്ലാതെയും നനഞ്ഞിട്ടൊക്കെ. ഇല്ല, കട പൊളിക്കില്ല.
പൊളിക്കില്ല. ഇനി അടുത്ത ഞായറാഴ്ച വരെ.
അടുത്ത ഞായറാഴ്ച വരെ ഇവിടെ ഉണ്ടാവും.
ദിവസങ്ങളോളം സാധനങ്ങൾ കെട്ടിക്കിടക്കുന്നതും പലചരക്ക് സാധനങ്ങൾക്ക് നാശനഷ്ടം ഉണ്ടാകാനുള്ള സാധ്യതയും ഇവരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്.
രാവിലെ മുതൽ മഴ കാരണം കച്ചവടം വളരെ മോശമാണ്. ഇനിയിപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ എന്തെങ്കിലും കിട്ടി കിട്ടി പറയാൻ പറ്റുള്ളൂ. നഷ്ടത്തിലെ ഓട്ടം.
നിൽക്കാൻ ജനങ്ങൾക്ക് സൗകര്യം ഉണ്ടാവില്ല, അത്രയും ജനങ്ങളാകുന്നു. അങ്ങനത്തോടത്താണ് ഇപ്പം നമ്മളെ കാലാവസ്ഥ പ്രതിരോധത്തിലാക്കി നിൽക്കുന്നത്.
കച്ചവടക്കാർക്ക് എങ്ങനെയുണ്ടാവും ഈ അവസ്ഥ?
കസ്റ്റമർക്കാർക്കും ഭക്തർക്കും ഒക്കെ ബുദ്ധിമുട്ടല്ലേ. ഭക്തർ വന്നാലല്ലേ കസ്റ്റമർക്കാർക്ക് കഴിച്ചിലാകുള്ളൂ. ഭക്തർക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല. സമയത്തൊക്കെ പറഞ്ഞാൽ പകൽപൂരം നടക്കുന്ന ഒരു സമയമാണ്. കാവടികൾ നിറഞ്ഞാടുന്നൊരു പറമ്പായിരുന്നു. അങ്ങനത്തെ ഇപ്പോൾ പറമ്പ് മാത്രം ഫ്രീ ആയിട്ട് ഇരിക്കുകയാണ്.
ചരിത്രത്തിൽ ആദ്യമായാണ് ഈ വിധത്തിൽ കച്ചവടം പൂർണ്ണമായും സ്തംഭിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നതെന്ന് പൊരി കച്ചവടക്കാരൻ പറയുന്നു.
ഇന്നലെ തുടങ്ങിയ മഴയാണ്. അപ്പം ഞങ്ങൾ വല്ലതും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് വന്നത്, പക്ഷേ ഒന്നും നടന്നില്ല. അതാണ് സ്ഥലങ്ങൾ ലേലം എടുക്കണം. ഇല്ല, അടുത്ത ഞായറാഴ്ച കഴിഞ്ഞാൽ ഞങ്ങൾ ഇവിടെ ഒരാളുണ്ടാവും, ഒരാളിവിടെ ഉണ്ടാവും. 55 കൊല്ലമായി ഇന്നേക്ക് ഇവിടെ കച്ചവടം ചെയ്യാൻ തുടങ്ങിയിട്ട് 55 കൊല്ലമായി. 11 വയസ്സിൽ എൻ്റെ അച്ഛൻ്റെ കൂടെ വരാൻ തുടങ്ങിയതാണ്. ഇങ്ങനെ ഒരു അനുഭവം ആദ്യമായിട്ടാണ്, ചരിത്രത്തിലുണ്ടായിട്ടില്ല ഇങ്ങനെ ഒരു ഇത്. ഈ സമയത്തൊക്കെ ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഫുൾ ജനാവും. ഭക്ഷണത്തിൻ്റെ ക്യൂ തന്നെ അത് ആ അറ്റം വരെ ഉണ്ടാവും. അതാണ് ഈ ഇരുനിലങ്കോട് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ പരിപാടി.
പ്രതികൂല കാലാവസ്ഥ കാരണം മഹോത്സവം മാറ്റിവെച്ചത് ആഘോഷങ്ങളെ ആശ്രയിച്ച് ഉപജീവനം നടത്തുന്ന ഈ ചെറുകിട വ്യാപാരികളെയാണ് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത്.
You are watching VCV News.